അറ്റ്ലീസ്റ്റ് നമുക്ക് ആ ക്വസ്റ്റ്യൻ വിട്ടുകളയാനുള്ള ഒരു വിൽ പവറെങ്കിലും കിട്ടും. നമ്മൾ ചെയ്യാത്ത കാര്യത്തിനെ പറ്റി നമ്മൾ എന്തിനാ ചിന്തിച്ചിട്ട്? എനിക്ക് ഇതിന്റെ വശം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ആരെയും പ്രേരിപ്പിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ അല്ല ചെയ്യുന്നത്. അങ്ങനൊന്നും ചെയ്യരുത്. ഡീബാർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബോർഡ് എക്സാം എഴുതാൻ പറ്റൂല. രണ്ട് കൊല്ലൊക്കെ ബോർഡ് എക്സാം എഴുതാൻ ഞാൻ എന്ത് ചെയ്യുമേ? പൂപോലത്തെ ഇഡലിയൊന്നുമല്ല,
പൂവാലത്തി ഇഡലിയോ?
പൂപോലത്തോട് പറഞ്ഞില്ല, പൂപോലത്തെ ഇഡലിന്ന്. അങ്ങനെ പൂപോലത്തെ ഇഡലിയൊന്നുമല്ല, കാരണം അത് ബ്രെയിനിന്റെ ഷേപ്പിലാണെന്നാണ് എന്റെ അമ്മ എന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത്.
അയ്യോ, ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ആക്ച്വലി വെള്ളം കുടിക്കാനൊക്കെ സമയം കിട്ടാറുണ്ടോ? നിങ്ങൾ കുടിക്കാറുണ്ടോ? നിങ്ങൾ ഇൻ ബിറ്റ്വീൻ എക്സ്
ടെൻഷൻ അടിക്കുമ്പോ നമ്മൾ വെള്ളം കുടിക്കും.
പിറന്നാളാശംസകൾ.
ഞാനാരോ ഉണ്ണിക്കണ്ണനോ വെണ്ണയൊക്കെ കൊണ്ടുവന്ന് പറഞ്ഞാലേ.
വെണ്ണ ഉണ്ട്. വെണ്ണ വെണ്ണ കഴിച്ച് പിറന്നാൾ ആഘോഷിക്കൂ. എനിക്ക് പഠിച്ചു കഴിഞ്ഞാ?
Good morning guys. So guys, നമ്മൾ മുമ്പത്തെ വ്ളോഗിലൊക്കെ പറഞ്ഞ പോലെ തന്നെ രണ്ട് പിറന്നാളിൻ്റെ അന്നും ബർത്ത്ഡേയുടെ അന്നും ഒക്കെ പരീക്ഷയാണ്. അപ്പൊ ഇന്നിതാ നമ്മളെ പിറന്നാളാണ്. രാവിലെ തന്നെ ഫസ്റ്റ് വിഷ് അമ്മായിയുടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അമ്മായി രാവിലെ, അതായത് വൺ ഫോർട്ടീൻ എ എമ്മിനൊക്കെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മിട്ടുകാവ് ഉറങ്ങാനേ സമ്മതിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അയ്യോ, വോയിസ് വേണോ? ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ മോളെ എന്ന് പറഞ്ഞിട്ട്, അല്ല ഹാപ്പി സ്റ്റാർ ഡേ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റത്തെ വിഷ് കിട്ടിയിട്ടുണ്ട്. സോ ഗൈസ്, ഇന്ന് ഇന്ന് രണ്ട് മൂന്ന് വലിയ വലിയ പ്രതിഭാസങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് തോന്നുന്നു എൻ്റെ ട്വൽത്തിലെ എല്ലാ സബ്ജക്റ്റും വെച്ച് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റിൻ്റെ പരീക്ഷയാണെന്ന് I P പരീക്ഷയാണ്. അത്യാവശ്യം നല്ല കോൺഫിഡൻ്റ് ആണ്, കാരണം കുറേ പേപ്പേഴ്സ് ചെയ്ത് നോക്കി. ഞാനൊരു ഒരു ഏഴ് ദിവസം ഈ സബ്ജക്റ്റിൻ്റെ പുറകെ തന്നെയായിരുന്നു. So I'm pretty much very confident in I P. രണ്ടാമതെന്ന് വെച്ചാൽ എൻ്റെ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ സാധാരണ ബർത്ത്ഡേക്ക് സദ്യ നമ്മൾ ഓർഡർ ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാറ്. ഇന്ന് എൻ്റെ മാതാശ്രീ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ പതിനെട്ടാമത് ജന്മനക്ഷത്ര ദിനത്തിന് വേണ്ടിയിട്ട് അമ്മ കണ്ട് സദ്യ ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. അപ്പം എന്തായാലും നമ്മൾ എക്സാമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വയറ് വിശന്ന് വലഞ്ഞ് രണ്ടരയ്ക്ക് വീട്ടിൽ കയറി വരുമ്പോഴത്തേക്കും തൂശനിലയിൽ ഇങ്ങനെ നിറയെ സദ്യ വിഭവങ്ങൾ,
അയ്യോ, തൂശനയില ഉണ്ടാവില്ലല്ലോ.
പ്ലേറ്റിനകത്ത് സദ്യ തരുന്നു പറയരുതോ പ്ലീസ്, നോ.
ആ,
തൂശനില ഇൻസ്റ്റാമാർട്ട്. അപ്പൊ തൂശനിലയിൽ വയറ് നിറയെ അവിയലും സാമ്പാറും തോരനും ഒക്കെ ഞാൻ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടാണ് വരുന്നത്. അങ്ങനെ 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 ഒന്ന് രണ്ട് കാര്യങ്ങൾ. പിന്നെ വെച്ചാൽ ഇന്നത്തോടു കൂടി ബാക്കി എല്ലാ സ്ട്രീമുകാരുടെയും എക്സാം കഴിയും. ഞങ്ങളുടെ ഹിസ്റ്ററിയും സൈക്കോളജിയും മാത്രമാണ് ഇനിയുള്ള എക്സാംസ്. സോ കുറേ പേരുടെ അടുത്തൊക്കെ ഇന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് തിരിച്ചു വരേണ്ട ദിവസമാണ്. അങ്ങനെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ഇന്നത്തെ ദിവസത്തിനുണ്ട്. പിന്നെ എനിക്കാണെങ്കിൽ ഒന്നാം തീയതി അടുത്ത എക്സാം തുടങ്ങാം. സോ ഇന്ന് അമ്പലത്തിൽ പോകാനും പറ്റില്ല, നല്ല തിരക്കാണ്. കാരണം അടുത്ത എക്സാം ഹിസ്റ്ററിയാണ്, ടെക്സ്റ്റ് വായിച്ചു വെക്കാൻ പോലും സമയമില്ല ഇവിടെ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ റുട്ടീൻ പോകുന്നത്. സോ
പിറന്നാളായിട്ട് രാവിലെ തന്നെ കുളിക്കൂ.
ഇല്ല, ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നും കുളിച്ചു. അ- അടുപ്പിച്ച് മൂന്ന് ദിവസം ഹെയർ കുളിക്കാൻ പാടില്ല, ഹെയർ ഡ്രൈ ആയി പോകും. എന്തോ എനിക്കറിയത്തില്ല, കുളിക്കാം. സോ പഠിക്കട്ടെ ഗൈസ്, നമുക്കൊന്ന് രാവിലെ ഒന്ന് കുറച്ചൊന്ന് ടെക്സ്റ്റൊക്കെ വായിക്കണം. ഒന്ന് ടെക്സ്റ്റൊക്കെ വായിച്ച് ആ, എല്ലാ പോയിന്റ്സും ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഒന്ന് റെഫർ ചെയ്ത് പോയി ഡെഫിനിഷൻസ് ഓരോന്നിൻ്റെ ഡിവൈസസിൻ്റെ ഡെഫിനിഷനൊക്കെ ഒന്ന് പഠിച്ച് അങ്ങനെ. ആ, പിന്നെ ഒരുപാട് പേര് കമൻസിൽ ചോദിച്ചിരുന്നു, നിങ്ങ- ഓരോ സബ്ജക്ട് വൈസ് ആയിട്ടുള്ള റുട്ടീൻ കാണിക്കുമോ. അതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കാണിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഞാനും ആദ്യമായിട്ടാണ് ഈ ഒരു ട്വൽത്തിൻ്റെ ബോർഡ് എക്സാമും കാര്യങ്ങളും ആ ഒരു പാറ്റേണൊക്കെ എക്സ്പീരിയൻസ് ചെയ്തത്. അപ്പം നമ്മൾ ഔട്ട്പുട്ട് എങ്ങനെയായിരിക്കും എന്നറിയാണ്ടത് പറയുന്നത് തെറ്റല്ലേ എന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഒന്നും കാണിക്കാത്തത്. എന്തായാലും എക്സാംസ് ഒക്കെ കഴിഞ്ഞിട്ട് എൻ്റെ പാറ്റേൺ വർക്ക് ആയെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ആ ഒരു എൻ്റെ സ്റ്റഡി റുട്ടീൻ ഓരോ സബ്ജക്റ്റിനും എങ്ങനെയായിരുന്നു, എന്തൊക്കെ നമ്മൾ ഫോളോ ചെയ്തു എന്നുള്ളത് കാണിച്ചു തരാം. അപ്പം ഇപ്രാവശ്യത്തല്ലേ, നെക്സ്റ്റ് ബോർഡ്സ് എഴുതാൻ പോണ സ്റ്റുഡൻസിന് അതൊരു ഹെൽപ്പ് ആവുമെങ്കിൽ ആവട്ടെ. ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ പഠിക്കുക. ഞാൻ പഠിക്കുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടാവുക. അപ്പം എന്തായാലും എൻ്റെ സ്റ്റഡി പ്ലാൻസ് എനിക്ക് വർക്കൗട്ടായി ആൻഡ് I hope ഞാൻ ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്കും വർക്കൗട്ട് ആവുമെന്ന്. അപ്പോൾ എന്തായാലും so stay tuned stay tuned for that too. ഒരുപാട് വർത്താനം പറഞ്ഞിട്ട് എനിക്ക് തൊണ്ടയിലെ വെള്ളമൊക്കെ വന്നു. അപ്പോൾ എന്തായാലും പഠിക്കട്ടെ ഗൈസ്. ഓ
പപ്പ പോകുന്നുണ്ട് എന്തായാലും അമ്പലത്തിൽ.
ഇടപ്പള്ളി പോണ്ടോ? ഗണപതി ഉണ്ടോ?
ഗണപതി ഹോമം പറഞ്ഞിട്ടുണ്ട്. പിന്നെ
നമ്മൾ നമുക്ക് ഇടപ്പള്ളി അമ്പലം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഗണപതി അമ്പലത്തിൽ അച്ഛൻ പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വൈകിട്ട് വരുമ്പോഴത്തേക്ക് അപ്പം കഴിക്കാം, കൂട്ടപ്പം കഴിക്കാം, അട കഴിക്കാം. ഓ, എനിക്ക് വയ്യ. അപ്പോൾ അതൊക്കെയായി. നമുക്ക് എട്ട് മണിക്ക് സ്കൂളെത്തണം. ഏഴ് മണിയായി ഓൾറെഡി. ഞാൻ ആറ് മണിക്ക് വിളിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അമ്മ പിറന്നാൾ സ്നേഹം കാണിച്ചിട്ട് ആറരയ്ക്കാണ് വിളിച്ചത്. ഇത് അങ്ങനെയല്ല കേട്ടോ സ്നേഹം കാണിക്കേണ്ടത് പിറന്നാളിന്. അതുകൊണ്ട് അപ്പം തന്നെ ആയി, ഏഴ് മണിയായി. സോ ഇനി വേഗം എനിക്ക് ഇതൊന്ന് വായിച്ച് തീർത്ത് വേഗം കുളിച്ച് കയറണം. അപ്പൊ നമുക്ക് തുന്തിരിയായിട്ട് കുളിപ്പോവാം.
ബെഡിൽ നിന്ന് ഇറങ്ങാണ്ടുള്ള പഠിപ്പാണ്.
ഞാൻ ബെഡിൽ നിന്ന് ഇറങ്ങി മുഖമൊക്കെ കഴുകിയിട്ടൊക്കെ വന്നു. അത് പറയരുത്. നമ്മൾ കുളിച്ചു വന്നു. കുളിച്ച് കുറിയൊക്കെ തൊട്ട് തുന്തിരിയായിട്ടുണ്ട്. തുന്തിരി, അയ്യോ തൊഴുതി.
സോ ഇന്നത്തെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഗുവ, പേരയ്ക്ക,
ഇതാദ്യം ഇതാദ്യം കഴിക്ക്.
ഇഡ്ലി, സാമ്പാർ, ചമ്മന്തി, നട്ട്സും ഉണ്ട്, ബദാം ഉണ്ട്. ബ്രെയിനിന്റെ ഷേപ്പിലിരിക്കുന്ന വാൾനട്ട്. ഇതെന്താ അറിയോ, നമ്മൾ വാൾനട്ട് കഴിച്ചാൽ നമുക്ക് ഭയങ്കര ബുദ്ധി പവറാണെന്നാണ് പറയുന്നത്. കാരണം അത് ബ്രെയിനിന്റെ ഷേപ്പിലാണെന്നാണ് എൻ്റെ അമ്മേനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത്.
അയ്യോ, ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് ഓർമ്മ തന്നെയില്ല.
ഒരു സമയത്ത് വരെ ഹൈപ്പോതലാമസിലാണ് അഡിക്ഷൻ ഇരുന്നതെന്ന് പറഞ്ഞതല്ലേ. അപ്പം വാൾനട്ട് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, അതൊരു ബ്രെയിനിന്റെ ഷേപ്പ് ആയതുകൊണ്ട് അങ്ങനെ എന്തൊക്കെയാണ്
ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണേ.
ബ്രെയിനിന്റെ ഷേപ്പ്.
അതിൻ്റെ ഷേപ്പൊക്കെയാണ്, പക്ഷെ
കാഷ്നട്ട്സ്
കാഷ്നട്ട് കുറച്ച് പപ്പിക്കൊണ്ട് വെച്ചോളൂ കേട്ടോ. അഞ്ചെണ്ണേ കഴിക്കണ്ടു, അഞ്ചെണ്ണം തന്നെ വേണ്ട, ത്രീ ഓർ ഫോർ.
അതെ, എണ്ണം വെച്ചിട്ടാണല്ലോ. അപ്പൊ നിങ്ങൾ ഈ സോൾട്ടഡ് കാഷ്നട്ടൊക്കെ എന്താ ചെയ്യാൻ പോവാ? നാലെണ്ണം, നാലര, നാല് പോയിന്റ് അഞ്ച് അങ്ങനെയൊക്കെയാണോ കഴിക്കാം?
സോൾട്ടഡൊന്നും കഴിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
കാഷ്നട്ട് കാഷ്നട്ടെല്ലാം ഉണ്ടാവൂ.
അയ്യോ, വെള്ളം നിറച്ചില്ലല്ലോ. അയ്യോ, ട്രാൻസ്പെറൻറ്റ് കുപ്പിയല്ലേ?
ട്രാൻസ്പെറന്റ്
ഓ, കാര്യം മറന്നുപോയി ഞാൻ. ട്രാൻസ്പെറൻറ്റ് കുപ്പി എന്തിനാ ട്രാൻസ്പെറൻ്റ് ആക്കണത്? അതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും കോപ്പി അടിക്കാൻ എന്തെങ്കിലും തു- തുണ്ട് വെക്കുന്ന വിചാരിച്ചിട്ടാണോ?
അതേന്ന് ഞാൻ വിശ്വസിക്കുന്നു,
ബൈറ്റ് ഏ
അതേന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് തോ എനിക്ക് തോന്നുന്നു അതായിരിക്കും. പിന്നെ ചില കുപ്പികളൊക്കെ നമ്മൾ ഇങ്ങനെ നെഞ്ചത്തോടൊക്കെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിൽ എന്തെങ്കിലും റൈറ്റിംഗ് ഉണ്ടെങ്കിൽ കാണില്ലല്ലോ. അപ്പം
വെക്കുമ്പോൾ കാണുമല്ലോ, ഒന്നുമില്ലെങ്കിൽ. സ്പീഡപ്പോ സെവൻ സെവൻ ഫോർട്ടി വണ്ടി ഇപ്പോൾ പോവും.
അതിപ്പോ പ്ലാസ്റ്റിക് മറ്റേ ഇത് കുപ്പിയുടെ മറ്റേ ആ ഒരു കവർ ചെയ്യുന്ന ക്ലിംഗ് റാപ്പ് നമുക്ക് എന്തുകൊണ്ടും എഴുതിച്ചൂടെ? അങ്ങനെയൊക്കെ നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ ആരെയും പ്രേരിപ്പിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ അല്ല ചെയ്യുന്നത്. അങ്ങനൊന്നും ചെയ്യരുത്. ഡീബാർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബോർഡ് എക്സാം എഴുതാൻ പറ്റൂല, ഒരു രസം ഉണ്ടാവൂല.
എത്ര എത്ര വർഷത്തേക്കാണ് ഡിബാർ ചെയ്താൽ പിന്നെ എഴുതാ? അഞ്ച് വർഷമല്ലേ? മ- പണ്ടൊക്കെ അഞ്ച് വർഷമായിരുന്നു.
നമ്മൾ ചെയ്യാത്ത കാര്യത്തിനെ പറ്റി നമ്മൾ എന്തിനാ ചിന്തിച്ചിട്ട്? എനിക്ക് ഇതിന്റെ വശം അറിയേണ്ട ആവശ്യമില്ലല്ലോ.
എനിക്ക് തോന്നുന്നു അഞ്ച് വർഷമായിരുന്നു പണ്ടൊക്കെ, ഡിഗ്രിക്ക് അഞ്ച് വർഷമായിരുന്നു.
ഇപ്പോഴാ മൂന്ന് വർഷം രണ്ട് വർഷം കൊണ്ടാ തോന്നുന്നു, അറിഞ്ഞൂടാ കേട്ടോ എനിക്ക്.
ആണോ? ഓക്കെ,
രണ്ട് കൊല്ലൊക്കെ ബോർഡ് എക്സാം എഴുതാൻ ഞാൻ എന്ത് ചെയ്യുമേ? നിങ്ങൾ എന്തായാലും വീട്ടിൽ നിന്ന് പുറത്താക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
വേഗാവട്ടെ വേഗാവട്ടെ, സമയമായി.
ഉം, ഉം.
ദോശയല്ല, ഇഡ്ഡലി.
ഇതിപ്പോ അടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ പക്ഷെ വയറ് നിറയൂലോ.
ഞാൻ നേരത്തെ കൊണ്ടുവരുന്നു വിചാരിച്ചു, പിന്നെ പഠിക്കണ്ടേ.
ഞാനാണെങ്കിൽ പിന്നെ ഇന്ന് ഞാനിന്ന് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. എനിക്ക് ഉച്ചയ്ക്ക് വന്നിട്ട് ഇവിടെ സദ്യ ഇങ്ങനെ ഇങ്ങോട്ട് വേണം.
ഇന്ന് എത്ര ഇന്ന് എത്ര സമയം ഉണ്ടാവും എക്സാം?
ഒന്നര.
ത്രീ അവേഴ്സ് ആയിപ്പോയി.
സെവന്റി മാർക്സ് ചതിക്കല്ലേ പൊന്നുമോളെ. മൂന്ന് മണിക്കൂറിലാണ് വല്ലതും എഴുതി തീർക്കുന്നത്.
ആണോ? ത്രീ അവേഴ്സ് തന്നെയാ? ഓ, ഞാൻ I P ആയതുകൊണ്ട് ചിലപ്പം അത് കഴിക്കണ്ട, പേരക്ക വന്നിട്ട് കഴിക്കാം. അത് അടുത്ത് വെച്ചോ, സമയമില്ല.
വിളിച്ചു വരുത്തി കളിയാക്കി.
ആ സാരമില്ല, ആ, പിന്നെ കഴിക്കാം. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കഴിച്ചാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ എക്സാം ഹോളിൽ വെച്ച് വിശന്നാലോ പിന്നെ.
അതിന് ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല.
പേരക്ക ഫ്രൂട്ടല്ലേ, പെട്ടെന്ന് അങ്ങ് ഇരുന്ന് പോകും. ഇഡ്ഡലിയൊക്കെ ആകുമ്പോൾ അവിടെ അങ്ങ് കിടന്നോളും.
ഗൈസ്, ഇന്ന് കൊമേഴ്സ് സാറിന്റെ ലാസ്റ്റ് എക്സാം ആണ്. ആൻഡ് എനിക്ക് ലൈക്ക് ഉള്ള ഫ്രണ്ട്സൊക്കെ കുറേ, അങ്ങനെയല്ല, കുറച്ച് പേര് ഹ്യൂമാനിറ്റീസ് ഉണ്ട്, കുറച്ച് പേര് കൊമേഴ്സ് ഉണ്ട്, സയൻസുകാർ കുറച്ച് പേരുണ്ട്. അപ്പൊ ഇന്ന് ഇന്ന് കണ്ണെ കണ്ടിട്ടേ പോവാവൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് പേരൊക്കെ ഉണ്ട്. If you know you know.
ഇത് സാമ്പാർ ആസ് യൂഷ്വൽ.
അപ്പൊ ബർത്ത്ഡേ ആയിട്ട് രാവിലെ തന്നെ ഫസ്റ്റ് ഐറ്റം റെഡി ആയിട്ടുണ്ട്, സാമ്പാർ. നമുക്കൊരു ത്രീ കോഴ്സ് മീലൊക്കെ പിടിച്ചൂടെ അമ്മ? ഏ അതല്ലേ അടിപൊളി. ഞാൻ പണ്ട് ചെറുതായിരുന്നപ്പോ ഇങ്ങനെ ഇതിലിങ്ങനെ പാറ്റേൺസ് ഒക്കെ വരച്ച് കളിക്കുമായിരുന്നു.
സമയമുണ്ടല്ലോ ഇഷ്ടം പോലെ, കാരണം പരീക്ഷ അവിടെ അവർ നടത്തിക്കോളും. നമുക്കിപ്പോൾ എത്തിയില്ലെങ്കിൽ എന്താ പ്രശ്നം?
യെസ്, പിറന്നാളിന് എന്താണ് തൂക്കാന്നൊക്കെ പറഞ്ഞ് ധരിച്ചു മൊത്തത്തില്.
തൊഴുതില്ല,
ഏ കഴിച്ചില്ല, ഇളക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്.
തൊഴുതില്ല. ഉം.
വലിയ വലിയ പ്രോസസ്സാണ്.
ഉം. ഉം.
ആരാ?
അറിയില്ല എങ്ങനെയുണ്ട് ഇഡ്ഡലി നോക്ക്.
പൂപോലത്തെ ഇഡ്ഡലിയൊന്നുമല്ല,
പൂവാലത്തി ഇഡ്ഡലിയോ?
പൂപോലത്തോട് പറഞ്ഞില്ലേ പൂപോലത്തെ ഇഡ്ഡലിന്ന്. അങ്ങനെ പൂപോലത്തെ ഇഡ്ഡലിയൊന്നുമല്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. ഉം.
സാമ്പാർ പിന്നെ എങ്ങനെയുണ്ട്? ഏ ചട്നിയോ?
കുഴപ്പമില്ല, നല്ല.
ചട്നിയൊക്കെ എന്നും കുറ്റം പറയലാണ്, ഇന്നെങ്ങനെയുണ്ടെന്ന്. ഇന്ന് പിറന്നാളായിട്ട് ഞാൻ ഇന്ന് എല്ലാം മനസ്സുകൊണ്ട് അറിഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. വയ്യ,
അല്ലെങ്കിൽ അത് മനസ്സ് പൊത്തിപ്പിടിച്ചറിയാനോ
റെഡിയാ, വേഗം കേട്ടോ.
കുഴപ്പമില്ല. ചമ്മന്തി ഇത്തിരി മധുരിച്ചു എന്ന് തോന്നുന്നു.
അത് നാളികേരത്തിൻ്റെ മധുരമാണ്, കുറച്ച് മൂത്ത നാളികേരമായിരുന്നു.
ഉം, അതായിരിക്കും. ഉം, ഞാൻ വേഗം കഴിക്കട്ടെ കേട്ടോ. ഞാൻ ചെന്ന് വേഗം റെഡിയാവും. എന്നിട്ട് വെ- വെള്ളം നിറക്കും.
ആക്ച്വലി വെള്ളം കുടിക്കാനൊക്കെ സമയം കിട്ടാറുണ്ടോ? നിങ്ങൾ കുടിക്കാറുണ്ടോ? നിങ്ങൾ ഇൻ ബിറ്റ്വീൻ എക്സ്
ടെൻഷൻ അടിക്കുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കും.
അതാണ് നിന്റെ ഒരു ഗുട്ടൻസ്. അപ്പൊ ഞാൻ കഴിവതും വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റാതെ പ്രാർത്ഥിച്ചിട്ടാണ് പോവുക. അത് I really believe നമ്മൾ ടെൻഷൻ അടിക്കുമ്പോഴത്തേക്കും നമ്മൾ വീണ്ടും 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 അത് ക്വസ്റ്റ്യൻ നോക്കിക്കൊണ്ടിരുന്നെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ഒരു ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച്, ഒരു ഒരു കവള് വെള്ളം കുടിച്ച് രണ്ട് മിനിറ്റ് ഒരു ഒരു മിനിറ്റ് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ will feel എന്തെങ്കിലും ഒരു ആശ്വാസമെങ്കിലും തോന്നും. അറ്റ്ലീസ്റ്റ് നമുക്ക് ആ ക്വസ്റ്റ്യൻ വിട്ട് കളയാനുള്ള ഒരു വിൽ പവറെങ്കിലും കിട്ടും. വെള്ളം കുടി സ്ഥിരമാണ്.
ആണോ? കുടിക്കോ? ആ, ശരി, ഓക്കെ.
പിന്നെ ഇപ്രാവശ്യം ഞാൻ ഇത്രയാക്കിയിട്ടല്ലേ കൊണ്ടുവന്നേ.
പിന്നെ പപ്പ വിഷ് ചെയ്തത് കേട്ടല്ലോ. ആ, പപ്പ ആ, പപ്പ അമ്പലത്തിൽ പോയതുകൊണ്ട്.
ആ പപ്പ ചെയ്തത് ഞാൻ വാഷ്റൂമിലായിരുന്നപ്പോഴാണ് പപ്പ വിഷ് ചെയ്തത്. I P പഠിച്ചു കഴിഞ്ഞൊരു സബ്ജക്റ്റാണ്. പഠിച്ചു കഴിഞ്ഞ സബ്ജക്റ്റിനോടും അത് ആ എക്സാമിനും ഒരു ടെൻഷൻ അത് അതിങ്ങനെ അത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഓരോ സബ്ജക്റ്റിനോടല്ല പേടി, മൊത്തത്തിൽ പരീക്ഷയോടാണ് എനിക്ക് പേടി എന്നുള്ള സത്യം.
അതെല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കില്ലേ? അത് അതൊക്കെ ഒന്ന് അടച്ചു വയ്ക്കോ ജസ്റ്റ്.
നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ അതൊക്കെ മടക്കി bag I D ഓ അതൊക്കെ ഇട്ടിട്ട് ദിവസങ്ങളായി.
പിന്നെ ഹോൾ ടിക്കറ്റ്, then I I D I D I D
ഞാനിത് ആകെ യൂസ് ചെയ്യുന്നത് exam ഹാളിലിരുന്ന് എക്സാം ഹാളിലിരുന്ന് വീശാനാണ്.
I D എടുക്കണ്ട, എടുക്കണ്ട, ഉള്ളിൽ തന്നെ വെച്ചേക്ക് കേട്ടോ. വേഗോട്ടെ, ഒന്ന് അടച്ചു വെക്കടാ പെട്ടെന്ന്, പടപടപടാന്ന്.
അപ്പൊ നമ്മുടെ നമ്മൾ എക്സാം ഹാളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി ഇങ്ങനെ അഴിച്ചിടില്ല. നമ്മൾ എക്സാം ഹാളിൽ കയറിയാലും മുടി ഇങ്ങനെ ഇങ്ങനെ കെട്ടി വെക്കും കേട്ടോ.
സമയമില്ലടാ.
കാണിച്ചു കൊടുക്കട്ടെ അല്ല, ഞാൻ കെട്ടി വെക്കും.
എല്ലാവരും അങ്ങനെയൊക്കെ കെട്ടി വെക്കോ? അതൊക്കെ മോ
എനിക്ക് ഉഷ്ണിക്കുകയും ചെയ്യും. പിന്നെ മുടി നമ്മൾ മുടിയിൽ കൈ വെക്കുകയോ എഴുതുമ്പോഴത്തേക്കും അതൊക്കെ കൂടുതലാണ്. അപ്പൊ ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അവിടെ ഇരുന്നോളും. പിന്നെ അവിടെ എത്തണവരെ നമുക്ക് ലുക്സും കൂടെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ പോകും. തിരിച്ചു വരുമ്പൊരു കോലുണ്ട്. എൻ്റെ അമ്മേ, വലിച്ച് വാരി മുടിയ ഇങ്ങനെ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ഇറങ്ങിയിരുന്ന പോലെ ഞങ്ങൾ തിരിച്ചു വരാം. ഓക്കേ, ഇറങ്ങാം. ഇനി സ്കൂൾ എത്തുന്ന നേരം കൊണ്ട് ഒരു പ്രാവശ്യം നമുക്കൊന്ന് ടെക്സ്റ്റ് ഫുൾ ഒന്ന് വായിക്കണം, നോട്ട്സ് ഒന്ന് റെഫർ ചെയ്യണം.
സെറ്റ് സെറ്റ് സെറ്റ്.
അതും കൂടെ കഴിഞ്ഞാൽ ചലോ ബേബി ചലോ. നമ്മള് ഫസ്റ്റ് ബർത്ത്ഡേയുടെ എക്സാമിൻ്റെ അന്ന് എക്സാം ഞാൻ കയറാൻ വേണ്ടി പിടിച്ചതാ. അപ്പൊ ഞാൻ എക്സാമിന് പോകുന്ന നേരമായപ്പോഴത്തേക്കും പപ്പ കറക്റ്റായിട്ട് ലിഫ്റ്റിൽ തിരിച്ചെത്തിയിരുന്നു അമ്പലത്തിൽ പോയിട്ട്. പക്ഷെ ഇന്ന് മിസ്സായി ഗൈസ്, ഇന്ന് നമുക്ക് കാണാൻ പറ്റില്ല.
Check thoroughly. തറോലിയുടെ സ്പെല്ലിംഗ് എന്താ? തറോലി, തറോലിയുടെ സ്പെല്ലിംഗ് എന്താ? T H O R O U G H L Y.
ആ, അതന്നെയല്ലേ ഞാനും പറഞ്ഞേ.
T H O R L L Y ഇതാ.
അങ്ങനെ പറഞ്ഞില്ല, ഫുള്ളാക്കിയില്ല. അതിനുള്ളിൽ എന്നെ.
എനിക്ക് പപ്പടം വേണോ?
വേണ്ട.
ഇതെന്തൊക്കെയാണ് നടക്കണേ അമ്മീ? ഇതെന്തൊക്കെയാണ്?
കാളൻ ഓലനുണ്ട്, കാളനുണ്ട്, പിന്നെ ഇഷ്ടമുണ്ട്. ഇഷ്ടു ഇച്ചിരി വെള്ളം കൂടി.
ഇഷ്ടമല്ല, ഇഷ്ടു.
ഇഷ്ടു ഇഷ്ടു.
ഇതെന്തൊക്കെയാ? ഇതാ രസമുണ്ട്, ഇത് ഇത് രസമുണ്ട്, ഇഞ്ചിത്തൈര്.
ഇഞ്ചിത്തൈര്, രസം,
ഇതെന്താ കാളനല്ലേ?
കാളൻ.
കാളൻ. ഇഷ്ടുതാ കയ്യിലിരിക്കണു മൺപാത്രത്തിൽ ഇഷ്ടു.
ഇതിൽ തന്നെ വെച്ചു, ഇതിൽ തന്നെ സെർവ് ചെയ്തു.
അച്ചിങ്ങാത്തോരൻ. നിങ്ങൾ അവിടെ എന്താ നമ്മൾ അല്ലാണ്ട് എന്താ പറയുന്നത്? പഴ പയർ മെഴുക്കുവരട്ടിയല്ലേ?
പയർ മെഴുക്ക് പറ്റി,
പയർ മെഴുക്കുവരട്ടി, പാലട പായസം.
പാലട പായസം, ബോളി ബോളി വാങ്ങി, ബോളി വാങ്ങി.
ബോളി ഞാൻ കഴിക്കും. ഞാൻ ബോളി ഫാൻ അല്ല ഹേ, പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ പാലടയുടെ ഫാനാണ് കേട്ടോ.
എനിക്കും അങ്ങനെ വലിയ ബോളിയോടൊന്നും ബോളിയോടും പായസത്തിനോടും വലിയ താല്പര്യമില്ല.
നമുക്ക് വലിയ താല്പര്യങ്ങളില്ല. ദാ അവിയലുണ്ട്, ഇതാ ഗണപതി അമ്പലത്തിലെ പ്രസാദമുണ്ട്. അങ്ങനെ ഇവിടെ മേശയിൽ ഇനി സാധനങ്ങൾ കൊള്ളിക്കാൻ സ്ഥലമില്ലാന്നിട്ടുള്ള പ്രശ്നമേ ഉള്ളൂ. ഐറ്റങ്ങൾക്ക് ഒരു കുറവുമല്ലേ അല്ലേ അമ്മേ?
യെസ്.
ഇതൊക്കെ എൻ്റെ അമ്മയാണ് ഉണ്ടാക്കിയെന്ന് പറയുമ്പോ,
പിക്കിൾ തന്നാലും അതേ പിക്കിൾ കൊണ്ടുവന്നിട്ടുണ്ടായാലോ.
ഇത് കേടായി ഇരിക്കുന്നില്ല, ഇവിടെ സൈഡിലാ.
ഇതൊക്കെ എൻ്റെ അമ്മയാണ് ഉണ്ടാക്കിയെന്ന് പറയുമ്പോ എനിക്കുള്ള സന്തോഷം ഉണ്ടല്ലോ എൻ്റെ കൃഷ്ണ ഭഗവാനേ.
നീ പരീക്ഷ കഴിഞ്ഞ് വന്ന ഒരാളിനെ കാണിച്ചു തരാം.
കളയട്ടെ.
അപ്പോൾ പിറന്നാൾ വേഗം വരൂ, കഴിക്കാൻ വരൂ, വരൂ.
നമുക്ക് ഒളിപ്പിച്ച് വെച്ചൊരു സ്നിക്കേഴ്സ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഡെസേർട്ടായിട്ട് കഴിക്കാം. ഞാൻ ഹാപ്പി. അമ്മ ഇത്രയും കുക്ക് ചെയ്തെന്ന് കണ്ടപ്പോ ഭയങ്കര ഹാപ്പിയായി. നമ്മൾ തൊഴുതു, നമ്മളിനി ഉണ്ണാൻ പോവാണ്. വാ വരൂ. നമുക്ക് ന്യൂ ജനറേഷൻ സദ്യ ആക്കായിരുന്നല്ലോ.
ഞാൻ ഈ മോക്ക് ഇഷ്ടമുള്ളതും കൂടെ ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, സദ്യക്ക് അത് വേണ്ട വിചാരിച്ചു.
ഇൻഷാല്ലാ.
കഴിക്കാം, അമ്മേനെ ഇരിക്കൂ. കഴിക്കല്ലേ? ഇരിക്കും, മൂന്നാളോട് ഇരുന്നിട്ട് കഴിക്കാം.
കറികളുടെ ടേസ്റ്റൊക്കെ പറയാനുണ്ടല്ലോ അല്ലേ, എങ്ങനെയുണ്ട് എന്നൊക്കെ.
നമുക്കെന്നാ ഐശ്വര്യമായിട്ട് ഇഞ്ചിപ്പുളി തുടങ്ങാം.
ഇഞ്ചി തൈരായിരിക്കും,
അതെ, ഇഞ്ചി തരും, സോറി, ഇഞ്ചിപ്പുളി മറ്റേതല്ലേ. അയ്യോ, ഇഞ്ചിപ്പുളി ഇല്ലേ അമ്മയുടെ?
ഇഞ്ചി പുളിയൊന്നുമില്ല, പുളിയിഞ്ചി പുളിയിഞ്ചി.
അല്പം കൂടെ പുളിയാവായിരുന്നു.
പുളിക്കണില്ല മോരെന്താന്നറിയില്ല.
മോര് പുളിക്കണേ പുറത്ത് വെക്കണം.
പുറത്താ വെച്ചിരുന്ന.
അല്പം കൂടെ പുളിയാവാം, അത്രേ ഉള്ളൂ.
ഉം, ഉം.
ഇനി അച്ചിങ്ങ.
പയറ് മെഴുക്ക് പുരട്ടി.
പയറ് മെഴുക്ക് പുരട്ടി. അപ്പൊ ഒരു ചിയേഴ്സൊക്കെ പറഞ്ഞു തുടങ്ങും.
പപ്പയ്ക്ക് പോ
കേസാ.
പപ്പയ്ക്ക് പോണ്ടേ?
അച്ചിങ്ങ ഒരു വേണം.
അച്ചിങ്ങ സൂപ്പർ തന്നെ. കഴിച്ചു.
Avial is good. Dry avial ഉണ്ടായിക്കൂടായിരുന്നോ? ഇനി ഇഷ്ടം ഇഷ്ടം നോക്കട്ടെ.
കഴിക്കുമീനെ നിർത്ത്.
High status was to identify with a variety of deities. Uh, claiming high status was to identify with a variety of deities. The Kushana rulers used this strategy extensively. പഠിപ്പ് പഠിപ്പ് ഒരേ പഠിപ്പ്, ഒന്നും നോക്കാനില്ല. നമ്മുടെ മോട്ടോ എന്താണമ്മ? ശുഭപ്രതീക്ഷ, നൂറ് ശതമാനം വിജയം. ഇന്നലെ എന്നിട്ട് ഒരു മാർക്ക് പോയിരുന്ന് കരഞ്ഞു. അങ്ങനെ നമ്മുടെ സമുദ്രഗുപ്തനെ പറ്റിയും എന്താണ്
ഡ്രസ്സ് പുതിയതൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
കുർത്തിയോ?
ഉം.
ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു കുർത്തി തയ്പ്പിച്ചു ഗൈസ്. നിങ്ങളെ കാണിച്ചു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഇങ്ങനത്തെ ലൈക്ക് ഈ ഇതിൽ ഇതെന്താ ടൈപ്പ് ഓഫ് ക്ലോത്തിങ്?
അജ്രക്.
അജ്രക്. ഇത് അജ്രക്കാണോ?
ഉം.
ഓക്കെ, സോ ഇങ്ങനെ അജ്രക്, കലംകാരി അങ്ങനത്തെ മെറ്റീരിയൽ ടക്കിട്ടോ അമ്മ?
ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല.
ആ, അങ്ങനത്തെ മെറ്റീരിയലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ബുദ്ധൻ്റെ ഒക്കെ ചില സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യം. അപ്പോൾ പിറന്നാളായിട്ട് മേര മാതാശ്രീ ഒരു പിറന്നാൾ സമ്മാനം തന്നിട്ടുണ്ട്, ഒരു കുർത്തയാണ്. ഞാനാണെങ്കിൽ ഇപ്പം നമ്മൾ പതിനെട്ടൊക്കെ ആയല്ലോ, വലിയ പെങ്കൊച്ചൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ കുർത്ത ചുരിദാറൊക്കെ ഇട്ട് നടക്കാന്നുള്ളൊരു ഒരു തോട്ട്.
ഒട്ടും വിചാരിക്കണ്ട.
ഒന്നാമെന്ന് വെച്ചാൽ എൻ്റെ പാകത്തിന് ഞാൻ ഈ എറണാകുളം നഗരത്തിൽ കയറി ഇറങ്ങാത്ത ഷോപ്പുകളില്ല. എല്ലായിടത്തും എൻ്റെ സൈസിനുള്ള കുർത്തി മാത്രം കിട്ടില്ല. ഒന്നല്ലെങ്കിൽ എൻ്റെ എൻ്റെ കാലിൻ്റെ അറ്റം വരെ ഉണ്ടാവും അതിൻ്റെ ലെങ്ത്ത്, അല്ലെങ്കിൽ അതെനിക്ക് ഒന്നല്ലെങ്കിൽ ഇവിടെ ലൂസായിരിക്കും. എന്തെങ്കിലും രീതിയിൽ പൊക്കമാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് എന്ത് ചെയ്താൽ മുട്ടിൻ്റെ ആ ഒരു ലെങ്ത്തിലേക്കുള്ള കുർത്തീസ് കിട്ടുന്നില്ല. പൊക്കം വെക്കേണ്ടിയിരിക്കുന്നല്ലോ, നമുക്ക് കുർത്തി വെട്ടി തയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായാലും ഇതിപ്പോൾ ഞാൻ തയ്പ്പിക്കാന്ന് വെച്ചു, കാരണം ഇനിയിപ്പോൾ അതേ ഉള്ളൊരു നിവർത്തി, തയ്പ്പിക്കാൻ. അങ്ങനെ ഇപ്പം അങ്ങനെയെങ്കിൽ അങ്ങനെ എന്നുള്ള മൈൻഡിൽ നമ്മൾ തയ്പ്പിച്ചെടുത്തിട്ടുണ്ട്. ഇട്ട് നോക്കാനായിട്ട് സമയം കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ രണ്ട് ദിവസമുള്ള ഹിസ്റ്ററിക്ക് രണ്ട് ദിവസം കൂടെ ടെക്സ്റ്റ് പോലും മുഴുവൻ വായിച്ചു തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുത്തി ഇരുന്ന് പഠിക്കുക, വെറുതെ ചെയ്യാൻ. അയ്യോ, നോക്കാൻ പോണില്ല. ഓക്കെ, അപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അതേ പറ്റിയാണെന്ന് അറിയോ? സമുദ്രഗുപ്തനെ പറ്റിയും മൗര്യന്മാരെ പറ്റിയും കുശാന കുശാനയുടെ ആൾക്കാരെ പറ്റിയും ഒക്കെയാണ്. അപ്പോൾ ഗൈസ്, പിറന്നാളായിട്ട് നല്ലൊരു സദ്യ കഴിച്ചു. പായസം കുടിക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം സദ്യ കഴിച്ചൊരു ഇമ്പാക്റ്റിൽ ഇങ്ങനെ മത്ത് കയറി കിളി മാറിയിരുന്നു ഞങ്ങൾ എല്ലാവരും ഇരുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എൻജോയ് ചെയ്ത് പായസം അങ്ങോട്ട് കുടിക്കാനായിട്ട്. ബോളിങ് കൊണ്ടൊരു പ്രയോഗം ഉദ്ദേശിക്കുന്നുണ്ട്, നടന്നാൽ കാണിച്ചു തരാം. എന്തായാലും ഇപ്പം ഇരുന്ന് പഠിക്കട്ടെ. സോ പിറന്നാളായിട്ടും പരീക്ഷയ്ക്കുണ്ടായിട്ടും it was A good പിറന്നാൾ. എസ്പെഷ്യലി അമ്മ കുക്ക്ഡ്. ഒരു ആള് ചടുപുട വിടുന്ന ഒരു ഭയങ്കര, എന്നുവെച്ചാ ഞാൻ അമ്മയുടെ സൈഡിൽ നിന്ന് അത് പ്രതീക്ഷിച്ചില്ല കേട്ടോ.
എല്ലാ അമ്മമാരും ചെയ്യണ കാര്യമാണ്, കൂടുതൽ പറയണ്ട.
എൻ്റെ അമ്മ ആദ്യമായിട്ട് ചെയ്യണം, അപ്പൊ അതിലെനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പം അതുകൊണ്ട് അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയ സദ്യയൊക്കെ തൂശനിലയിൽ കഴിക്കാനൊക്കെ പറ്റി, ഭയങ്കര സന്തോഷമൊക്കെയായി. അപ്പോൾ ഇനി പഠിച്ച് കുറച്ച് മാർക്കും കൂടെ വാങ്ങി അമ്മയും കൂടെ അങ്ങനെ സന്തോഷിപ്പിച്ചാൽ നമ്മൾ കുടുംബം ഫുൾ സന്തോഷിക്കും. അങ്ങനെ സന്തോഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ പിറന്നാളൊക്കെ അടിപൊളിയായി ആഘോഷിക്കാം. പിന്നെ എൻ്റെ പിറന്നാളിലൊരു സ്പെഷ്യാലിറ്റി ഉള്ളത് അങ്ങനെയല്ല, എ- എനിക്ക് എൻ്റേത് മീനത്തിലെ ഉത്രട്ടാതിയാണ്. സോ ബേസിക്കലി അമ്മയുടെ പേരിൽ തന്നെയാണ് നാളൊക്കെ വരുന്നത്. ഞാൻ എല്ലാവരോടും പറയാം അങ്ങനെ, മീനത്തിലെ ഉത്രട്ടാതി, അമ്മയുടെ പേര് മീന എന്നാണ്, ദൈവം അറിഞ്ഞു കൊടുത്തതാണെന്നൊക്കെ ഞാൻ പറയും, മീനത്തിലെ ഉത്രട്ടാതി.
ഓ, സുഖിച്ചു സുഖിച്ചു. ശ്ശെ, ശ്ശെ, ശ്ശെ. ഇച്ച് വയ്യ.
അപ്പോൾ അങ്ങനെ പിറന്നാളൊക്കെ ആഘോഷിച്ചു. So that was today's vlog. Exam ഒക്കെ നന്നായിരുന്നു, കാരണം എക്സാം കഴിഞ്ഞിട്ട് വരുന്ന പോർഷനൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. എക്സാം ഒക്കെ നന്നായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല എളുപ്പമുള്ള പേപ്പറായിരുന്നു. പ്രതീക്ഷിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ വന്നുള്ളൂ. ആഹ് അത്രയൊക്കെ തന്നെ. ബാക്കി ഫർദർ ഇൻഫർമേഷൻസ് നമ്മൾ ഇനിയുള്ള വ്ളോഗിൽ പറയുന്നതായിരിക്കും. പക്ഷേ it was a very big day. So that's all for today. Thanks a lot for watching this vlog. എന്തായാലും ആഹ് ഇനി കമൻറ്റിൽ വരുന്ന പിറന്നാൾ ആശംസകൾക്കൊക്കെ already thank you, thank you so much. So അടുത്ത വീഡിയോയിൽ കാണാം. Till that, tata, bye bye. This me Shivani Menon. Sign ഇത് welcome ആണ്. Signing off. Tata, bye bye, love you all. പിറന്നാൾ മറ്റേ മ- മറ്റേ സാധനം എന്തായിരുന്നു? അയ്യോ, ഉം, മറ്റേ ഉണ്ണി വാവയ്ക്കുന്നല്ലോ, യോ യോ, നല്ല നാള് പിറന്നാള്. Today's the day, today's the day, today's the day.
മതി മതി മതി, ഉണ്ണിവാ പഠിച്ചോളൂ.
അമ്മേ. So Kushana rulers considered themselves the godlike and adopted titles like Devaputra, son of God.
പഠിച്ച് തലയൊക്കെ ഇപ്പൊ പെരുത്തിരിക്കല്ലേ, ഇച്ചിരി ജ്യൂസ് കുടിക്കൂ.
I wanted നാരങ്ങ വെള്ളം.
നാരങ്ങ വെള്ളം
നാരങ്ങ വെള്ളം മതി, നാരങ്ങ വെള്ളം മതി.
സാരമില്ല, ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കി തരാം.
അല്ല, നാരങ്ങ വെള്ളം മതി.
തലയൊക്കെ ശരിയാട്ടെ. നാരങ്ങ വെള്ളം അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം.
ഇല്ല, നാരങ്ങ.